റീഡിങ്ങിന്റെ ആള് തോണ്ട അവിടെ നിക്കത്തേ ഉള്ളൂ.
അവൻ അവിടെ നിന്നുണ്ട് അതേ മീറ്ററിൽ നിന്നെ നോക്കിയാലും.
ഒന്ന് പോയേട്ടാ, ക്ലീശയാണത്.
അതല്ലേ ഓരോരുത്തന്മാർ ഇങ്ങോട്ട് കണ്ണും വെച്ചിരിക്കുവോ?
അതാരാ അവിടെ നിൽക്കുന്നത്?
ഇല്ല, ജീവ ഇരുന്ന് നോക്കണോ?
അത് ടിവിയിലാണ്, അത് ടിവിയിലാന്ന്.
ടിവിയിലാണല്ലോ അവന്റെ കണ്ണിവിടെ, അതറിയാമോ?
കഷ്ടമുണ്ട്.
മീറ്ററിന്റെ കേസ് വിട്.
ആ
നീ സീമന്തരേഖ സിന്ദൂരം തൊട്ടിട്ടുണ്ടോ?
ദാ നോക്ക്, ദേ
എടി, അത് മുടി വെച്ച് മറിച്ചിട്ടൊരു കാര്യമല്ല, കാണണം. നീ വിവാഹിതയാണെന്ന് വരുന്നവർ കാണണം.
ഇത് നമ്മുടെ വീടിന്റെ അകവാണ്, അല്ലാതെ ഹൈവേ അല്ല.
അപ്പൊ ഇത് ഹൈവേ അകത്താണ് നിന്റെ പ്രശ്നം ആണോ? അതാണോ നിന്റെ പ്രശ്നം?
എന്താ ചേട്ടന്റെ പ്രശ്നം എന്താ ഇപ്പോ?
എടി, ഇന്ന് രാവിലെ പ്രകാശം വന്ന എന്തിനാ അടി? ഇന്ന് രാവിലെ പ്രകാശം വന്ന എന്തിനാ?
അതെന്റെ കയ്യിൽ നിൽക്കുന്നതാണോ? സൂര്യൻ ഉദിക്കുമ്പോ പ്രകാശം വരില്ലേ?
അടിപൊളി. ആ റൂട്ട് തിരിച്ചു വിട്ട വിടിയിൽ കണ്ടു. എടി, ഞാൻ അപ്പുറത്തെ വീട്ടിലെ പ്രകാശൻ, അവൻ എന്തിനാ ഇവിടെ വന്നു?
ആ പ്രകാശൻ അവൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ.
ആ വെള്ളം കുടിക്കണം. അവന്റെ വീട്ടിൽ നല്ലൊരു കിണറും വെള്ളം ഉണ്ടല്ലോ, അവൻ അവിടുന്ന് കുടിച്ചാ പോരെ?
അത് കിണറ്റിൽ പൂച്ച വീണ് ചത്തൂന്ന്.
പൂച്ച വീണതായിരിക്കല്ല, അവൻ ഇവിടെ വരാൻ വേണ്ടി പൂച്ചേനെ തള്ളിയിട്ടതായിരിക്കും. സൈക്കോയാണ് അവൻ.
എന്തുവാ ചേട്ടാ അങ്ങനൊന്നും പറയല്ലേ.
എന്തത്?
അയാൾ എന്നോട് ഭയങ്കര മാന്യമായിട്ടാ പെരുമാറുന്നത്.
ആദ്യം മാന്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, പ്രകാശനമായിട്ടുള്ള കൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതിച്ചോറ് മേടിക്കുമ്പോൾ കിട്ടുന്ന മോര് കറിയില്ലേ, മറ്റേ പ്ലാസ്റ്റിക് കൊണ്ടകത്ത്, അത് പൊട്ടിക്കുന്ന അവസ്ഥയാണ്.
ആ ആ എന്താ അങ്ങനെ പറഞ്ഞേ?
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങും വെക്കാനും പറ്റിയല്ല, നമ്മുടെ കൂടെ തന്നെ കൊണ്ടു നടക്കേണ്ടി വരും.
എങ്ങോട്ടും വെക്കണ്ട, ഞാനേ പോയി കുളിച്ചിട്ട് വരാം.
ആ
എനിക്ക് കുളിക്കണം, എനിക്ക് പോണെന്ന്.
നീ നട്ടുച്ചൊക്കെ കുളിച്ച് അവിടെ പോകുന്നു?
എനിക്ക് അയൽക്കൂട്ടത്തിലെ മീറ്റിംഗ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
അയൽക്കൂട്ടത്തിൽ നീ ഏത് വഴിക്കാ പോകുന്നത്?
ഞാൻ ആ പ്രകാശിന്റെ പറമ്പ് കൂടെ അങ്ങ് പോയാലേ അങ്ങ്
വേണ്ട വേണ്ട, നീ നേരെ ചെന്നിട്ട് നമ്മളെ ചുറ്റി വളഞ്ഞ വഴി കൊണ്ടോണ്ടോ അതിലെ അങ്ങ് പോയാ മതി.
ആ ചുറ്റിക്കെട്ടാന്ന്.
പ്രകാശിന്റെ വീട്ടിൽ കൂടെ കയറി പോയാൽ അത് വള്ളിക്കെട്ടാകും കേട്ടോ.
നിങ്ങൾ മിണ്ടാതിരിക്കാവോ? ഞാൻ ഒന്ന് കുളിച്ചേച്ച് വരാം. അല്ല
പ്രകാശൻ അവൻ അയലോക്കത്ത് കിടന്ന് ചില്ലറ പരിപാടിയല്ല ഒപ്പിക്കുന്നത്. പറട്ടെ,
വരുമെന്നു വെറുതെ തോന്നി, ഈ വഴിയിൽ കാത്തു നിന്നു ഞാൻ, ഇന്നും അവൻ കാണാൻ വന്നില്ല.
അവൻ എൻ്റെ അടുത്ത് എൻ്റെ സ്വഭാവം അറിയാൻ.
ചേച്ചി
എൻട്രി സോങ് പാടി വരുത്തുക. പാട്ടുപാടി മഴ പെയ്ച്ചെന്ന് കേട്ടിട്ടുണ്ട്, പാട്ടുപാടി പ്രകാശനം വരുത്തുന്നത് ഞാൻ ആദ്യം കാണും.
ചേച്ചി ചേച്ചി ചേച്ചി,
ഡാ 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 എടാ, ഇവിടെ ഇങ്ങനെ ഒരാള് പനംകുറ്റി പോലെ ഇരിപ്പുണ്ടോ?
ഇവിടെ നിപ്പുണ്ടായിരുന്നോ?
ആ, ഇവിടെ നിന്റെ കണ്ണി പിടിച്ചില്ല.
ഞാൻ അങ്ങോട്ട് വ്യൂ അങ്ങോട്ടായി പോയി.
ആ, നിന്റെ വ്യൂ അങ്ങോട്ടാണ്, അതെനിക്കറിയാം.
അതാണ്.
നിന്റെ വ്യൂ ഞാൻ പിടിക്കും.
ചേച്ചി ഇവിടെ, ചേച്ചി വിളിച്ചേ, ചേച്ചി വിളിച്ചേ, ചേച്ചി ഒന്ന് വിളിച്ചേ, ചേച്ചി വിളിച്ചേ, ചേച്ചി ഒന്ന് വിളിച്ചേ.
അടങ്ങടാ, ഒന്ന് പൊടിക്കടങ്ങടാ. ഞാനിവിടെ ഭർത്താവ് ഞാൻ നിപ്പില്ലേ.
ആ ചേച്ചി എവിടെയാണ് അത് പറയാം.
ചേച്ചി കുളിക്കുക.
എന്നാ പോയിട്ട് വരാം.
എവിടെ കുളിമുറിയിലൊക്കെ?
അല്ലെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് കുളി കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ വരാം.
എന്തിനു കുളി കഴിഞ്ഞ് നീ വരണം?
അതെന്നറിയോ ചേച്ചി, ഞാനും തമ്മിൽ ചില്ലറ ഇടപാടൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടേ.
ആണല്ലേ, നിങ്ങൾ തമ്മിൽ ഇടപാടുണ്ടല്ലേ?
അതെ അതെ.
ആ, എന്തിടപാടാടാ?
ചേച്ചിക്ക് ഞാനൊരു 300 രൂപ കൊടുക്കാൻ കൊടുത്തേക്കാം.
അതാണ് അന്നാ ഇതെടുക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ.
വേണ്ടേ? അന്നാ എടുക്കണം, അവിടെ വെച്ചേക്കാം.
അല്ല, പൈസ അല്ല, പൈസ അല്ല, പൈസ ഇങ്ങനെ ഞാൻ അവിടെ കുളിക്ക് കഴിഞ്ഞ.
ആ ആ നിങ്ങളുടെ പൈസ തരില്ല, നിങ്ങളുടെ പൈസ തരണ്ടെന്നാണ് ചേച്ചി പറഞ്ഞേക്കണത്. നിങ്ങൾ ഉടായ്പാണ്. ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുത്തോളാം.
ദിനേശേട്ടാ, ദിനേശേട്ടാ, തോർത്തൊന്നെടുത്തേ.
ഏത് ഓർത്താടി?
ആ ചുമരത്തോർത്ത് അതാണ് ചേച്ചി കുളിക്കാൻ എടുക്കണത്.
എങ്ങനെ?
അതെ
അവള് ചുമലത്തോർത്ത വീകുന്നത് നീ എങ്ങനെ അറിഞ്ഞടാ?
ആ കുളിച്ചിട്ട് വരുമ്പോ ഞാൻ അല്ല തലയെ കെട്ടിയിട്ട് ചേച്ചി മുറ്റത്ത് നിൽക്കുമ്പോ ഞാൻ കാണാറുണ്ട്, ചുമല തോർത്ത് തലയെ കെട്ടിയിരിക്കണ ഞാൻ കാണാറുണ്ട്.
കുളിച്ചിട്ട് വരുമ്പോ
അങ്ങനെ പറഞ്ഞതാ.
ആണല്ലേ?
ആ അതാണ്.
പ്രകാശ, കഴിഞ്ഞ മാസം ഞാൻ ബൈക്കിൽ നിന്ന് തലയും കുത്തി വീണ് തലയും പൊട്ടി ചോര വലിപ്പം ഞാൻ തുണിയും കെട്ടി ഇവിടെ ഇരുന്ന്.
ആ
നീ മൈൻഡ് ചെയ്യോ?
അത് തല പൊട്ടി ചോര ഒലിപ്പിച്ചാണോ?
പിന്നെ നീ
ഞാനോർത്ത് ചേച്ചി കുളിക്കണ ചുമല തോർത്ത് കെട്ടിയേക്കണെന്ന്.
എന്നിട്ടും അവൻ ആ ചേച്ചിയുടെ തോർത്തേന്ന് വിട്ടില്ല കണ്ടോ?
നിങ്ങൾ തോർത്തെടുത്ത് കൊടുക്കണ്ടി.
തോർത്ത് ഞാനെടുത്ത് തോർത്ത് കൊടുക്കാം. എടി ആ തോർത്ത് നീ വാതിൽ തുറന്നേ.
ആ ആ തോർത്ത് അവിടെ നിൽക്കുന്നുണ്ടെന്നേ, എടുത്താ.
നീ എടുത്തരാ, ഞാൻ തുറക്കടി. ഡാ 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 അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ് തുറക്ക് തുറക്ക്.
അത് അവിടെ പിടിക്കില്ലെന്ന്. അത് വിട് വിട്, ഞാൻ തുറക്കട്ടെ.
എടി ഞാൻ പിടിച്ചിട്ടില്ല, നീ അകത്തുനിന്ന് തുറക്ക്.
ചേട്ടാ ഇവിടെ തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ലേ?
ആ
കുറ്റി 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 തുറന്നു നോക്കി.
ഞാൻ കുറ്റി തുറന്നിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ലെന്ന്.
നോക്ക്, ടെൻഷൻ പിടിക്കണ്ട, ടെൻഷൻ പിടിക്കണ്ട. ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ശരിക്കും പിടിക്കേ
എടി പിടിക്കണ്ടീ.
ചേട്ടാ ഞാൻ കയറി പിടിച്ചാലോ?
എവിടാ എവിടാ?
ലോക്കൽ ഞാൻ പിടിച്ചാലോ എന്ന് ഞാൻ ചോദിച്ചു.
ലോക്ക ഞാനിപ്പോ തൽക്കാലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊള്ളല്ലോ, നീ പിടിച്ച.
ചേട്ടാ, ഒന്ന് ശരിക്കും പിടിച്ച് വലിക്കാതൊന്ന്.
എടി വലിക്കോണ്ട് ടെൻഷൻ കയറല്ലേ, ടെൻഷൻ കയറല്ലേ. ഇതെന്നാന്നറിയാവോ ഗൗരി? ഇത് കള്ളപ്പൂട്ട് വന്നാ. കള്ളപ്പൂട്ട്.
കള്ളപ്പൂട്ടാണോ?
ആ
ഞാൻ കള്ളപ്പൂട്ട് തുറക്കണ മെയിൻ ആളാ. ഇനി മാറിക്കേ, ഞാൻ തുറക്കാം.
കള്ളപ്പൂട്ട്.
മാറി ഇങ്ങോട്ട്, ഞാൻ തുറക്കാം. ഇത് നോക്കട്ടെ, ഇങ്ങോട്ട് മാറി. സംഭവം കള്ളപ്പൂട്ട് വീണാണല്ലേ?
ആ
സംഭവം കൊള്ളാം. ഇതേ നമുക്ക് എന്തെങ്കിലും ഒരു സ്കൂട്ടറോ എന്തെങ്കിലും സംഭവം വല്ലതും കിട്ടുമോ?
നോക്കട്ടെ, വല്ല ഇരിപ്പുണ്ടോ നോക്കട്ടെ.
സംഭവം വല്ലതും ഉണ്ടോ നോക്കാം.
സ്ക്രൂ ഡ്രൈവറൊന്നും ഈ ഭാഗത്ത്. ആ കത്തിയുണ്ട്, അത് മതി. ആ അടിപൊളി.
അടിപൊളി. ഷെയ്ക്കാൻഡ് തരാൻ പറ്റിയ സമയമാണല്ലോ.
കഴിക്കാനല്ലേ?
എന്ത് വെളി വേറോ ആ കത്തി ഇങ്ങനെ തുറക്കാൻ നോക്കട്ടെ.
ആ കത്തിയാണോ?
എന്ത് നോക്കട്ടെ. ചേച്ചി ടെൻഷൻ വേണ്ട കേട്ടോ.
എടാ ഈ ടെൻഷൻ വേണ്ട കേട്ടോ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
എന്റെ ഭാര്യയോട് എനിക്കും അത് പറയാം. ആഹാ അത് കൊള്ളാലോ.
എന്താണ് ഇയാളിത്? ഇതേ ഞാൻ ഇതിലും വലിയ ലോക്ക തുറന്നിട്ടുണ്ട്.
ആണോ?
കണ്ട, തുറന്നു തുറന്നു, തുറക്ക് തുറക്ക്.
ഭാഗ്യത്തിന് തുറന്നു. എന്റെ പൊന്നേ പ്രകാശം.
ഇത്
ഇതെങ്ങനെ ഇതെങ്ങനെയാണ് ചേച്ചി ഇത് സംഭവിച്ചെങ്ങനെയാണ് ചേച്ചി?
എന്റെ പ്രകാശ, ഞാൻ കടന്നിട്ട് അടച്ചേ ഉള്ളൂ വെറുതെ. അതങ്ങ് ലോക്ക്, ഇതേ ഇങ്ങനെ ഒന്ന് അടച്ചു, അത്രേ ഉള്ളൂ, അത് ലോക്കായി.
എങ്ങനെ അടച്ചു? ആ
പ്രകാശ, നീ ഏതായാലും തുറന്ന സ്ഥിതിക്ക് ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഇച്ചിരി നേരം ഇവിടെ ഇരി കേട്ടോ പ്രകാശ.
ആ ഇത് ലോക്കായില്ലോ.
പോയോ
ഇത് ലോക്കായി. ഇത്
ലോക്കായാ?
പ്രകാശ? പ്രകാശ,
ചേട്ടാ ഞാനിവിടെ ബാത്റൂമിലാണ് ചേട്ടാ.
എടാ നീ ഇതെവിടെയാടാ? ആ ബാത്റൂമിനകത്തോ?
ആ
തുറന്ന് പുറത്തേക്കിറങ്ങ്, ചായ കുടിക്കാം.
തുറക്കാൻ പറ്റില്ല, ഇത് ലോക്കായി പോയി.
എന്നാ മണ്ടനാടാ, അവള് പുറത്തിറങ്ങിയപ്പോ നീ ചാടി അകത്ത് കയറി ലോക്കായോ?
ആ
ചേട്ടാ ഞാൻ ബാത്റൂമിലുണ്ട്.
രണ്ടുപേര് ബാത്റൂം. തുറക്ക് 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 തുറക്ക്.
തുറക്കാം.
ചേട്ടാ ഇത് തുറക്കാൻ കിട്ടുന്നില്ല ചേട്ടാ.
പ്രകാശ, പ്രകാശ, ഒച്ചബഹളം ഉണ്ടാക്കി നിൽക്കടാ.
എന്താ എന്താണ്? ഞാൻ ഈ ബാത്റൂമിൽ കിടന്ന് എന്നാ ഒച്ചപ്പാടുണ്ടാക്കാനാണ്?
ഗൗരി,
ചേട്ടാ ഞാൻ ബാത്റൂമിൽ തന്നെ ഉണ്ട്.
അതെനിക്കറിയാലോ ബാത്റൂമിൽ തന്നെ ഉണ്ടെന്ന്. പ്രകാശ, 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 എടാ, വിളിക്കാൻ പോകുന്നത് റിട്ടേൺ റിപ്ലൈ താടാ.
എന്താണ് എന്താ ചേട്ടാ? എന്ത് മനുഷ്യനത്?
ഗൗരി, ഗൗരി, അയ്യോ.
ചേട്ടാ. ചേട്ടാ.
ഗൗരി.
ചേട്ടാ.
ഗൗരി.
ചേട്ടാ.
ഗൗരി, ടോൺ മാറുന്നു. ഗൗരി, ടോൺ മാറുന്നു.
ചേട്ടാ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല ചേട്ടാ.
ശ്വാസം കിട്ടുന്നില്ലേ? അയ്യോ.
ശ്വാസം കിട്ടുന്നില്ല, ഞാൻ തല കറങ്ങിപ്പോ വീഴു.
ചേട്ടാ, ടെൻഷൻ അടിക്കണ്ട. ചേച്ചി തലകറങ്ങി വീഴുവാണെങ്കിൽ ഞാൻ കൃത്രിമ ശ്വാസം കൊടുത്തോളാം.
No! എന്റെ ഗൗരിക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണ്ട. അവക്ക് നല്ല ശ്വാസം ഞാൻ കൊടുത്തോളാം.
അതെന്നാ?
കൃത്രിമമായിട്ട് എന്ത് ഉള്ളിച്ചെന്നാലും കോമിറ്റിങ് ഉണ്ടാകൂടാ. തുറക്കുന്നു.
നിങ്ങൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ നിങ്ങളെ ഇത് തുറക്കാനുള്ള എന്തെങ്കിലും പരിപാടി നോക്ക്.
ആ
ആ ജംഗ്ഷനിൽ ഒരു ലെയ്ത്തുണ്ട്, അവിടെ പ്രമോദ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്.
ആ
അവനെ വിളിച്ചോണ്ട് പോ, അവൻ തല്ലിപ്പൊട്ടിച്ച് തരും.
ആ, അതായി ഉഗ്രനടിയെ. ജംഗ്ഷൻ വരെ ലേറ്റിൽ പോയിട്ട് വരുമ്പോ എങ്ങനെയെങ്കിലും മാക്സിമം 20 മിനിറ്റ് എടുക്കും. ആ സമയത്ത് ഇവനിവിടെ കൊയ്ത്ത് നടത്തും. ആ പരിപാടി ഞാൻ.